ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ള ഒരു ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എം എൽ സി പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ വാട്ടർ ലൈനിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ബാത്റൂമിൽ വരുന്നത് രണ്ട് table top wash basin, ഒരു ജാക്കൂസി ബാത്ത് ടബ്, grohe Rapido smart box diverter മൂന്ന് ബട്ടണിൻ്റെ, അതുപോലെ Geberitൻ്റെ full frame concealed flush tank. ഇത്രയും ഐറ്റംസാണ് ഇതിൽ വരുന്നത്. ഈ ബാത്റൂമിൽ പ്ലംബിങ്ങിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ ഒരു പ്രാവശ്യം ചെയ്തതാണ്. അത് കഴിഞ്ഞ് ബാത്റൂമിൻ്റെ ഡിസൈൻ ചേഞ്ച് ആയപ്പോൾ നമുക്ക് ഷവറും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നു. അതുപോലെ ജാക്കൂസി ബാത്ത് ടബും രണ്ട് ടേബിൾ ടോപ്പ് വാഷ് ബേസിനും പുതിയ ഡിസൈനിൽ വന്നതാണ്. അതുപോലെ തന്നെ ഡിസൈനുകൾ മാറ്റം വന്നപ്പോൾ തന്നെ നമ്മുടെ ഫ്ലോറിൻ്റെ ലെവലിലും മാറ്റം വന്നു. നമ്മൾ ആദ്യത്തെ കട്ടിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടെ പോർത്തേം ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് ഭിത്തി കെട്ടിയിട്ടുള്ളത്, അതായത് കുരുടീസ് കെട്ട ഉള്ളു പൊള്ളയാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ നമ്മുടെ പ്ലംബിങ്ങിൻ്റെ കട്ടിങ്ങിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഭിത്തി കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇടുന്നത് ഫ്ലോറിലെ പൈപ്പുകളാണ്. ഫ്ലോറിലെ പൈപ്പ് ഇട്ടതിന് ശേഷമാണ് ഭിത്തിയിലത്തെ പൈപ്പ് ഇടുന്നുള്ളൂ. ഫ്ലോറിലെ പൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇടുന്നത് നാലിഞ്ച് പൈപ്പാണ്. ഇവിടെ concealed flush tank full frame ആയതുകൊണ്ട് തന്നെ നാലിഞ്ച് പൈപ്പ് ഇട്ടതിന് ശേഷമാണ് concealed flush tank നമുക്ക് വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നാലിഞ്ച് പൈപ്പ് ഇടുന്നത് രണ്ടടി താഴ്ചയിലാണ്. ഈ രണ്ടടി താഴ്ച വരാനായിട്ട് കാരണം ഭിത്തിയുടെ അടിയിൽ രണ്ടടിയുടെ ബീമുണ്ട്. അതിൻ്റെ അടിയിൽ കൂടിയാണ് നമുക്ക് നാലിഞ്ച് പൈപ്പ് പുറത്തേക്ക് പോകുന്നത്. മണ്ണിടാനുള്ള സ്ഥലക്കുറവ് കാരണം ഓരോ പൈപ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ അടുത്ത ചാല് കോരിയിട്ട് അടുത്ത പൈപ്പ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ നാലിഞ്ച് പൈപ്പ് ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്ലഷ് ടാങ്കിൻ്റെ നാലിഞ്ച് പൈപ്പിൻ്റെ എൽബോ ഫിറ്റിങ്സ് വരുന്നത് ഫിനിഷിങ് ഫ്ലോറിൽ നിന്ന് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററിലാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ നാലിഞ്ച് പൈപ്പ് കൊടുന്ന് നിർത്തിയിട്ടുള്ളത്. ഈ ബ്ലാക്ക് എൽബോ പൈപ്പിൽ നിന്ന് നമുക്കൊരു ബുഷ് നാലിഞ്ച് പൈപ്പിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതാണ് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. ആ ബ്ലാക്ക് എൽബോ ഫിറ്റിങ്സ് നമുക്ക് നമ്മുടെ ആവശ്യപ്രകാരം കട്ട് ചെയ്ത് നീളം കുറയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് നാലിഞ്ച് പൈപ്പ് ഇടൽ കഴിഞ്ഞാൽ കംപ്ലീറ്റ് മണ്ണിട്ട് മൂടിയിട്ട് വേണം അടുത്ത ചാല് കോരിയിട്ട് അടുത്ത പൈപ്പ് ഇടാനായിട്ട്. Geberitൻ്റെ full frame concealed flush tank fit ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ concealed flush ടാങ്കിൻ്റെ ഫിറ്റിംഗ് എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് എടുക്കുന്നുണ്ട്, അതിൽ കൊടുക്കാം. ഇനി അടുത്ത് നമ്മൾ ഇടുന്നത് ഈ table top wash ബേസിൻ്റെ വേസ്റ്റ് ലൈനിൻ്റെ പൈപ്പുകളാണ്. ഒന്നരഞ്ച് പൈപ്പാണ് ഇതിൻ്റെ വേസ്റ്റ് ലൈനായിട്ട് ഇടുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചാല് കോരൽ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ബീമിനുള്ള കോർ cutting നമ്മൾ മുൻപത്തെ പ്ലംബിങ്ങിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വാഷ് ബേസിൻ്റെ ഒന്നരഞ്ച് പൈപ്പ് ഫ്ലോർ ട്രാപ്പ് വഴിയാണ് വേസ്റ്റ് പിറ്റിലേക്ക് പോകുന്നത്.
ഇനി നമുക്കിതിൻ്റെ പൈപ്പ് ഇട്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ ഫ്ലോർ ട്രാപ്പ് വരുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ജാക്കൂസി ബാത്ത് ടബ് വരുന്നുണ്ട്. ജാക്കൂസി ബാത്ത് ടബിൻ്റെ ഫ്ലോറ് ഫിനിഷിംഗ് ഫ്ലോറിന് അഞ്ച് സെൻറ്റിമീറ്റർ പൊന്തിയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒന്നര ഇഞ്ച് പൈപ്പിൽ രണ്ട് ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ വേസ്റ്റ് ലൈനാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് ലൈൻ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വൈയും അതുപോലെ ഷോർട്ട് ബെൻഡുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ മുകളിലേക്ക് കയറുന്നിടത്ത് നമ്മൾ രണ്ട് ഫോർട്ടി ഫൈവ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് അവിടെ ബീമാണ്, ബീമിൻ്റെ കമ്പി കട്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഫോർട്ടി ഫൈവ് ഇട്ടിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ജാക്കൂസി ബാത്ത് ടബിൻ്റെ വേസ്റ്റ് ലൈനാണ്. ഇവിടെ എടുത്തിട്ടുള്ള ജാക്കൂസി ബാത്ത് ടബിൻ്റെ നീളം വരുന്നത് നൂറ്റി എൺപത് സെൻറ്റിമീറ്ററും വീതി വരുന്നത് എൺപത് സെൻറ്റിമീറ്ററാണ്. ജാക്കൂസിയുടെ നേരെ സെൻറ്ററിലാണ് ഇതിൻ്റെ വേസ്റ്റ് ലൈൻ വരുന്നത്. അതായത് തൊണ്ണൂറ് നാൽപ്പത് കൂട്ടിമുട്ടുന്ന പോയിൻറ്റ്. നമ്മൾ ഈ വേസ്റ്റ് ലൈൻ ഇടുമ്പോൾ ടബിൻ്റെ നീളം വരുന്ന സൈഡിൻ്റെ സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ മുപ്പത് സെൻറ്റിമീറ്റർ നീക്കിയിട്ടാണ് ഇടേണ്ടത്. അതായത് ഈ വേസ്റ്റ് ലൈനിൻ്റെ നേരെ അടിയിൽ നമ്മൾ പൈപ്പ് നിർത്തി കഴിഞ്ഞാൽ കണക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് ഇതിൻ്റെ ടബിൻ്റെ നീളം വരുന്നത്. ഈ ജാക്കൂസി ബാത്ത് ടബിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എം എൽ സി പൈപ്പിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ കൊടുക്കാം. ഇനി നമുക്ക് ഇടാനുള്ളത് ഷവർ ഏരിയയിലത്തെ വേസ്റ്റ് ലൈനിൻ്റെ പൈപ്പാണ്. ഇവിടെ വരുന്നത് നീളം കൂടിയ ടൈപ്പ് ഗ്രേറ്റിങ്സ് ആണ്. ഇവിടെ ഫ്ലോർ വരുന്നത് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആയിട്ടാണ് ഫ്ലോർ വരുന്നത്. അതായത് ഡ്രൈ ഏരിയയിൽ നിന്ന് രണ്ടര സെൻറ്റിമീറ്റർ ഇറങ്ങിയിട്ടാണ് വെറ്റ് ഏരിയയുടെ ഫ്ലോർ എടുക്കുന്നത്. ഗ്രേറ്റിങ്സിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത് കറക്റ്റ് ഒന്നര ഇഞ്ച് സ്റ്റീൽ പൈപ്പാണ്. അത് നമുക്ക് ഒന്നര ഇഞ്ച് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടിഞ്ച് പൈപ്പ് കണക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് രണ്ടുക്കൊന്നര റേഡിയസിലിട്ട് കണക്ട് ചെയ്തിട്ടാണ് ട്രാപ്പിലേക്ക് ഇട്ടിട്ടുള്ളത്. ഈ വേസ്റ്റ് ലൈൻ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഐറ്റംസ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ വേസ്റ്റ് ലൈൻ്റെ പൈപ്പ് ഇടുക. ഈ ഗ്രേറ്റിങ്സിന് സെൻറ്ററിലും സൈഡിലുമായിട്ടാണ് ഇതിൻ്റെ വേസ്റ്റ് ഔട്ട് വരുന്നത്. ഇവിടെ എടുത്തിട്ടുള്ള ഗ്രേറ്റിങ്സ് ഇതാണ്. ഇതിൻ്റെ മുകളിൽ ടൈല് കട്ട് ചെയ്ത് ഇടുന്ന മോഡലാണ്. ഇതിൻ്റെ വേസ്റ്റ് ഔട്ട് വരുന്നത് സെൻറ്ററിലാണ്. ഈ ഗ്രേറ്റിങ്സിൻ്റെ ഉള്ളിൽ കമ്പനി ചെറിയൊരു ഗ്രൂ ഇട്ടിട്ടുണ്ട് വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ട്. ഇത് പല സൈസിലും കിട്ടുന്നതാണ്. ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഗ്രേറ്റിങ്സിൻ്റെ അടിയിൽ ട്രാപ്പ് വെച്ച് ചെയ്യരുത്. അതായത് ഫ്ലോർ ട്രാപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് സെറ്റ് ചെയ്യരുത്. നമുക്ക് എപ്പോഴെങ്കിലും ഫ്ലോർ ട്രാപ്പിൽ ബ്ലോക്കും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഷവർ ഏരിയയിലത്തെ വേസ്റ്റ് പൈപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് diverter ഇരിക്കുന്ന ഭിത്തിയിൽ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്ററിലാണ് രണ്ടിഞ്ച് പൈപ്പിൻ്റെ സെൻറ്റർ വരേണ്ടത്. അതുപോലെ റൈറ്റ് സൈഡിലെ ഭിത്തിയിൽ നിന്ന് diverter എത്രയാണോ നമ്മൾ സെൻറ്റർ വെച്ചിട്ടുള്ളത് ആ മെഷർമെൻറ്റ് ഇടുക. ഇവിടെ നമ്മൾ അമ്പത്തി രണ്ടാണ് വെച്ചിട്ടുള്ളത്.
അതിൽ രണ്ട് സെൻറ്റിമീറ്റർ ടൈൽ കനാണ് വരുന്നത്. അതുപോലെ ട്രാപ്പിൻ്റെ സെൻറ്റർ വരുന്നത് ഭിത്തിയിൽ നിന്ന് പതിനഞ്ചര സെൻറ്റിമീറ്ററിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് പതിനാലായാലും കുഴപ്പമില്ല. അതുപോലെ ജാക്കൂസി ബാത്ത് ടബിൻ്റെ വേസ്റ്റ് ലൈൻ്റെ മെഷർമെൻറ്റ് വരുന്നത് diverter ഇരിക്കുന്ന ഭിത്തിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, ഒന്നര ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്ക്. ഈ രണ്ട് സെൻറ്റിമീറ്റർ വരുന്നതൊക്കെ ടൈൽ കനാണ്. അതുപോലെ നീളം വരുന്ന സൈഡിൽ നിന്ന് അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് വെച്ചിട്ടുള്ളത്. അതായത് തൊണ്ണൂറിൽ നിന്ന് മുപ്പത് കുറച്ച് അറുപത്തിരണ്ടിലാണ് വെച്ചിട്ടുള്ളത്. രണ്ട് സെൻറ്റിമീറ്റർ ടൈൽ കനാണ്. അതുപോലെ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ വേസ്റ്റ് ലൈൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് അമ്പത് സെൻറ്റിമീറ്ററാണ്. അതായത് ഒന്നര ഇഞ്ച് പൈപ്പിൻ്റെ ടോപ്പിലേക്ക് അമ്പത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഭിത്തിയിലത്തെ പ്ലംബിംഗ് വർക്കാണ്. ഇത് നമുക്ക് വരുന്നത് സിംഗിൾ വേ ഡൈവേർട്ടറാണ്. ഇത് ജാക്കൂസി ബാത്ത് ടബിന് വേണ്ടി എടുത്തിട്ടുള്ളതാണ്. അതായത് ഡൈവേർട്ടറിൽ നിന്ന് ഒരു ഔട്ട്പുട്ട് മാത്രം ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഈ diverter ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് എം എൽ സി പൈപ്പിൻ്റെ പ്ലംബിംഗ് വർക്ക് ആയതുകൊണ്ട് തന്നെ ഡൈവേർട്ടറിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത് എം എൽ സി പൈപ്പിൻ്റെ എം ടി ആണ്. ഈ ഡൈവേർട്ടറിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ഇടാം. അടുത്ത് നമുക്ക് grohe Rapido smart box diverter fit ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിലിവിടെ വന്ന് നിൽക്കുന്ന പൈപ്പുകൾ ലെഫ്റ്റിൽ ഹോട്ട് വാട്ടറും റൈറ്റ് സൈഡിൽ കോൾഡ് വാട്ടറുമാണ്. ഇതിൽ ഡൈവേർട്ടറിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ. അതുപോലെ സ്പൗട്ടിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ. ടെലഫോൺ ഷവറിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ. ഈ ഡൈവേർട്ടറിൻ്റെ കൺസീൽഡ് പാർട്ട് ഫിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ വരുന്ന സ്ക്വയർ പ്ലേറ്റ് പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒപ്പമാണ് നിൽക്കേണ്ടത്. ഈ ഡൈവേർട്ടറിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ളത് സ്പൗട്ട്, റൈറ്റ് സൈഡിലുള്ളത് ടെലഫോൺ ഷവർ, മുകളിലേക്ക് പോകുന്നത് ഹെഡ് ഷവർ. ഇവിടുത്തെ ഷവർ വരുന്നത് റെയിൻ ഷവറാണ്. അതിൻ്റെ പ്ലംബിംഗ് വർക്ക് ഫോൾ സീലിങ്ങിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഫോൾ സീലിങ്ങിൻ്റെ ഫ്രെയിം വർക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഷവറിൻ്റെ പൈപ്പ് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യുന്നത്. grohe Rapido smart box ഡൈവേർട്ടറിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ കൊടുക്കാം. ഈ ഡൈവേർട്ടറിൻ്റെയും concealed flush ടാങ്കിൻ്റെ ഇടയിലൊരു ഗ്ലാസ് പാർട്ടീഷൻ വരുന്നുണ്ട്. ഈ concealed flush ടാങ്കിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽ പറയാത്തത്. ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞാൽ എല്ലാ പോയിന്റുകളും നമ്മൾ സിമെൻറ്റ് വെച്ച് പോയിന്റ് ചെയ്യുക. ടേബിൾ ടോപ്പ് വാഷ് ബേസിന് വരുന്നത് മിക്സർ ടാപ്പാണ്. അതുകൊണ്ടാണ് hot and cold water connection ഇവിടെ വന്നിട്ടുള്ളത്.
ജാക്കൂസി ബാത്ത് ടബിനുള്ള ഡൈവേർട്ടറാണ് ഈ കാണുന്നത്. ഇത് സിംഗിൾ വേ ഡൈവേർട്ടറാണ്. ഡൈവേർട്ടറിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് എൺപത് സെൻറ്റിമീറ്ററിലാണ്. അതായത് ജാക്കൂസി ബാത്ത് ടബിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഹൈറ്റാണ് എൺപത് സെൻറ്റിമീറ്റർ. ടബിൻ്റെ ഇൻലെറ്റിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് മുപ്പത് സെൻറ്റിമീറ്ററാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് അതിൻ്റെ വയറിംഗ് പോയിൻ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബാത്റൂമിലത്തെ പ്ലംബിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.